Welcome to Easy Exports. Easy എക്സ്പോർട്സിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മറ്റൊരു പുതിയ വിശേഷവുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. നമ്മുടെ ഡോക്ടർ അനസ് ബിസിനസ് ആവശ്യാർത്ഥം എക്സ്പോർട്ട് ഇമ്പോർട്ട് സാധ്യതകളെക്കുറിച്ച് പഠിക്കുവാനും അത് എത്രത്തോളം ഉണ്ടെന്നറിയാനും കഴിഞ്ഞ ദിവസം ശ്രീലങ്കയിൽ വിസിറ്റ് ചെയ്യുകയുണ്ടായി. നമുക്ക് ശ്രീലങ്കൻ വിശേഷങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ച് മനസ്സിലാക്കാം. ഡോക്ടർ അനസ്, താങ്കൾ കഴിഞ്ഞ ദിവസം ശ്രീലങ്ക പോയി വലിയൊരു കുറേ ദിവസം താമസിച്ച് അവിടെ ഒരുപാട് ഫാക്ടറികൾ വിസിറ്റ് ചെയ്തു.
ഹായ്, ഹലോ. അതെ അതെ അതെ
അവിടുത്തെ മിനിസ്ട്രിയിലെ ഒരാളെ അദ്ദേഹം നേരിട്ട് കാണുകയും ഗവൺമെൻറ് ഒഫീഷ്യൽസായിട്ട് മീറ്റിംഗ് നടത്തുകയുണ്ടായി.
അതെ അതെ.
താങ്കൾ വിസിറ്റ് ചെയ്തതനുസരിച്ച് എന്താണ് എക്സ്പോർട്ട് ഇമ്പോർട്ട്സിന് സാധ്യത ത്രൂ ശ്രീലങ്ക അല്ലെങ്കിൽ ശ്രീലങ്കയിൽ നിന്നുള്ളത്?
അതായത് ശരിക്കും നമുക്ക് വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് കിട്ടിയത്. കാര്യം ഞാൻ മനസ്സിലാക്കിയത്, ഇപ്പോൾ പലയിടത്തേക്കും നമ്മൾ പോകാതിരിക്കുമ്പോൾ, ഇപ്പോൾ നമ്മുടെ നാട്ടിലിരിക്കുമ്പോൾ ശരിക്കും നമ്മുടെ വിചാരം എന്ന് വെച്ചാൽ ഓക്കെ, നമ്മൾ ചെയ്യുന്ന നമ്മുടെ ചുറ്റുമുള്ള കപ്പ, ചക്ക, മാങ്ങ അങ്ങനെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ പല രാജ്യങ്ങളും സന്ദർശിക്കുമ്പോഴാണ് എന്തുമാത്രം ഓപ്പർച്യൂണിറ്റി നമുക്ക് അങ്ങോട്ട് അയക്കാനും ഇങ്ങോട്ട് മേടിക്കാനും ഒക്കെയുള്ള ഓപ്പർച്യൂണിറ്റി. ഇപ്പോൾ വിയറ്റ്നാമിൽ പോയപ്പോൾ കണ്ടത് വേറൊരു സംഭവം.
അത് പ്രത്യേകിച്ച് ശ്രീലങ്ക നമ്മുടെ തൊട്ടടുത്ത കൺട്രി ആയതുകൊണ്ട്
പ്രത്യേകിച്ച് ശ്രീലങ്ക നമ്മുടെ കേരളത്തിന് തൊട്ടടുത്താണ്, ഒരു കടലിൻ്റെ അപ്പുറത്താണ്. അതായത് ഒരു മണിക്കൂർ താഴെ മതി അവിടെ എത്താൻ.
അവിടെ എത്താൻ തന്നെ.
അത്രയുള്ള അടുത്ത രാജ്യത്ത് എത്ര
പിന്നെ നമ്മുടെ ഇവിടുത്തെ പല പല മറ്റേ കണ്ടെയ്നേഴ്സും മദർ വെസൽസും പോകുന്നത് ശ്രീലങ്കയിൽ കൂടെ തന്നെ.
എല്ലാം കൊളംബോയാണ് ഇതിൻ്റെ മെയിൻ ഹബ്ബ്. അപ്പോൾ ആ പോർട്ടിൻ്റെ അടുത്തൊക്കെ ഞങ്ങൾ പോയി.
ഓക്കെ ഓക്കെ ഓക്കെ.
അവിടെയൊക്കെ എത്രയോ ഷിപ്പുകളും കാര്യങ്ങളും കണ്ടെയ്നേഴ്സും ഒക്കെ ആയിട്ട് ഭയങ്കര സംവിധാനമാണ്. തന്നെയല്ല, ഞാൻ ശ്രീലങ്കയിൽ പോകുന്നതിന് മുമ്പ് ശ്രീലങ്കയെക്കുറിച്ച് ഉണ്ടായിരുന്ന ഒരു കൺസെപ്റ്റിൽ അവിടെ ചെന്നപ്പം കാര്യം എത്രയോ വളരെ നീറ്റായിട്ട് നല്ല ഭംഗിയായിട്ട് എല്ലാം ഓർഗനൈസ്ഡ് ആയിട്ട് ഒരു യൂറോപ്യൻ കൺട്രി പോയ അതേ ഒരു ഫീലിംഗ് ആണ് എനിക്ക്.
അത് പഴയ ശ്രീലങ്കയല്ല, ശരിക്കും ഒരു ബിസിനസ് ലെവലിൽ ശരിക്കും ശ്രീലങ്ക ഒരുപാട് ഉയർന്നു വന്നിട്ടുണ്ട്.
പഴയ ശ്രീലങ്കയല്ല, ബിസിനസ് ലെവലിൽ പോയി കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഫാക്ടറികളിലൊക്കെ പോയി കഴിഞ്ഞാൽ പക്ക പ്രൊഫഷണലായിട്ട് അവിടെ കൊച്ചു കുട്ടികളാണ്, വളരെ ചെറുപ്പക്കാരെ കുട്ടികളാണ് വന്നിട്ട് പ്രൊഡക്റ്റിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്നതും മറ്റു കാര്യങ്ങൾ ചെയ്യുന്നതും ഭയങ്കര പ്രൊഫഷണൽ. അതുപോലെ അവരുടെ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി എല്ലാം ഹൈ സ്റ്റാൻഡേർഡാണ്.
സാർ, ഏത് മേഖലയാണ് അവിടെ കൂടുതൽ കണ്ടത്? സീ ഫുഡാണോ അല്ലെങ്കിൽ മറ്റു ഫുഡ് ഐറ്റംസ് ആണോ?
അവിടെ സീ ഫുഡിനും നല്ല ഡിമാൻഡാണ്. സീ ഫുഡ് എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ ഇവിടെ കിട്ടുന്നതിനേക്കാളും കൂടുതൽ crab, blue swimming crab എന്ന് പറഞ്ഞിട്ട് Variety Crabs, അതിന് ഭയങ്കര ഡിമാൻഡാണ്.
Oh, varieties of crabs. Oh, okay okay okay.
അത് അവിടുന്ന് ഒരുപാട് എക്സ്പോർട്ട് പോകുന്നുണ്ട്. അത് കടലിൽ നിന്ന് തന്നെ പിടിക്കുന്നതാണ്.
പിന്നെ തേങ്ങ കൂടുതൽ അവിടെ അവൈലബിൾ ആണെന്നുള്ളത്.
തേങ്ങയുടെ ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്. കോക്കനട്ട് പ്രൊഡക്റ്റിൽ കോക്കനട്ട് പൗഡർ, മിൽക്ക്, അങ്ങനെ പല പ്രൊഡക്റ്റുകളും ഭയങ്കര ഡിമാൻഡുണ്ട്. അങ്ങനെ ഒരുപാട് വാല്യൂ അഡീഷൻ ഒരുപാടുള്ള ഒരു രാജ്യമാണ് ശ്രീലങ്ക.
അപ്പൊ നമ്മളെ സംബന്ധിച്ച് നമുക്ക് അവിടുന്ന് ഒരുപാട് ഉൽപ്പന്നങ്ങൾ എടുത്തിട്ട് കയറ്റുമതി ചെയ്യാനും അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇവിടെ എന്തെങ്കിലും ചെയ്യാനുള്ള വല്ല സാധ്യതകളുണ്ടോ?
തീർച്ചയായിട്ടും അവിടുന്ന് കേരളത്തിലേക്ക് കൊണ്ടുവരാം, ഇന്ത്യയിലേക്ക് കൊണ്ടുവരാം. ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിട്ട് ഇവിടുന്ന് റീ എക്സ്പോർട്ട് വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് ഇത് ഉപയോഗിക്കാം. അങ്ങനെ പറ്റുന്ന ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട് ശ്രീലങ്കയിൽ. അപ്പം അവിടുത്തെ പൊട്ടൻഷ്യൽ നമ്മൾ മനസ്സിലാക്കുകയും ശ്രീലങ്കയിലേക്ക് പോയി നമ്മൾ അവിടെ കമ്പനി ഓപ്പൺ ചെയ്യുന്നതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. പിന്നെ അതുകൂടാണ്ട് നമുക്ക് അവിടുന്ന് ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് ഇടുന്നതിന് ഗുണമുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള ഗുണങ്ങളുണ്ട്.
ഓ, അപ്പൊ അവിടെ ഈ ചക്ക, കപ്പ, തേങ്ങ, സീ ഫുഡ് ഐറ്റംസിന്റെ ഫിഷ് ഇത്യാദി സാധനങ്ങൾക്ക് ഒരുപാട് സ്കോപ്പ് ഉണ്ട് അവിടെ.
ഉം, ഉം. അതെ, ഒരുപാട് സ്കോപ്പുണ്ട്.
അപ്പോൾ സാറിപ്പോൾ അവിടെ പോയിട്ട് മിനിസ്ട്രി ലെവലിൽ സംസാരിച്ചല്ലോ, ഈ ഗവൺമെന്റ് ഓഫീഷ്യൽസ് സംസാരിച്ചല്ലോ, അവർ എത്രത്തോളം സപ്പോർട്ടീവാണ് നമ്മൾ അവിടെ ചെന്നിട്ട് ബിസിനസ് നടത്താനായിട്ട്?
അതെ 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 അതെ. എനിക്ക് വളരെ അത്ഭുതമായിരുന്നു. കാര്യം നമ്മൾ ഇന്ത്യയിൽ നിന്ന് ശ്രീലങ്കയ്ക്ക് പോവാന്ന് പറഞ്ഞൊരു മിനിസ്റ്റർ ഒരു കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അത്രയും welcome ചെയ്ത് നമ്മുടെ ടൈമിങ് അവർ ഫിക്സ് ചെയ്ത് ഞങ്ങൾ ചെന്നപ്പോൾ ഷാർപ്പ് എന്നോട് പറഞ്ഞു വെള്ളിയാഴ്ച രാവിലെ 8:30 ആകുമ്പോൾ എത്തണമെന്ന് പറഞ്ഞു.
ഓ, ഓക്കെ
ഞങ്ങൾ 8:30-ക്ക് എത്തി, 8:35-ന് മിനിസ്റ്റർ എത്തി. മിനിസ്റ്റർ എത്തി.
ഓക്കെ ഓക്കെ, ഷാർപ്പ് ടൈമാണ്, പങ്ക്ച്വാലിറ്റി.
അത്ര അത്ര ഷാർപ്പ് ടൈം, പങ്ക്ച്വാലിറ്റി മാത്രമല്ല, അവർ ഓൾറെഡി അവരുടെ സെക്രട്ടറീസിനോടും എല്ലാം ഞങ്ങൾ വരുന്നതിൻ്റെ ഉദ്ദേശം പറഞ്ഞ് അവരും അതിൻ്റെ ഫയലായിട്ട് വന്ന് എത്ര പ്ലാനിങ് ആയിട്ട് നമുക്കിപ്പോൾ അവിടെ പോയി ഇങ്ങനെ നമ്മുടെ ഒരു മിനിസ്റ്റർ അങ്ങനെ അപ്പോയിൻമെൻ്റ് എടുക്കാൻ കഴിയില്ല, ഇങ്ങനെ ഒരു കാര്യം സംസാരിക്കാൻ പറ്റില്ല.
Okay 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 okay. അതെ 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 അതെ.
അപ്പോൾ അത്ര ഒരു എല്ലാ സപ്പോർട്ടും അവർ ചെയ്യാന്ന് പറയുന്നത്.
അവര് ശരിക്കും ബിസിനസ് രംഗത്ത്, പ്രത്യേകിച്ച് എക്സ്പോർട്ട് ഇമ്പോർട്ട് രംഗത്ത് അവരുടെ രാജ്യത്തെ ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് അത്ര ലിബറലായിട്ടുള്ള പല സാധ്യതകളും.
ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. കാര്യം ഞങ്ങൾ ട്രേഡിൻ്റെ മിനിസ്റ്ററാണ് കണ്ടത്. അദ്ദേഹം പറഞ്ഞു നിങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഇവിടെ ചെയ്തു തരാം, നിങ്ങൾ കമ്പനി ഓപ്പൺ ചെയ്യാം, ഇവിടുന്ന് ട്രേഡ് നടത്താം, അതിനുള്ള ഒരുപാട് സാധ്യതകൾ. പിന്നെ അങ്ങോട്ട് പല പ്രൊഡക്റ്റും കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതിനെല്ലാം ഒരുപാട് സാധ്യതകളാണുള്ളത്.
അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് ഒരു കമ്പനി രജിസ്റ്റർ ചെയ്യാൻ പറ്റും വളരെ ഈസി ആയിട്ട്.
തീർച്ചയായിട്ടും ഈസിയായിട്ട്
എന്നിട്ട് അത് മുഖേന നമുക്ക് അവിടുന്ന് മറ്റുള്ള കൺട്രീസിൽ നിന്ന് അവിടെ പ്രോഡക്റ്റുകൾ വാങ്ങാം, തിരിച്ച് അവിടുന്ന് നമുക്ക് ഇങ്ങോട്ട് വേണമെങ്കിൽ കൊണ്ടുവരാം.
വാങ്ങാം, ഇങ്ങോട്ട് കൊണ്ടുവരാം. കാര്യം ഇന്ത്യയും ശ്രീലങ്കയും തമ്മിൽ കരാറുകളുണ്ട്. അപ്പോൾ ഈ കരാർ വെച്ച് നമുക്ക് ചെറിയ ടാക്സിൽ 5% ടാക്സിലൊക്കെ ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യാം.
ഓ, okay okay okay
അപ്പം മറ്റൊരു കൺട്രിയിൽ നിന്ന് ഒരു പ്രൊഡക്റ്റ് ഇമ്പോർട്ട് ചെയ്താൽ അതിന് കൂടുതലായിരിക്കും ടാക്സ്. അപ്പോൾ ഈ ശ്രീലങ്കയിൽ നിന്ന് കുറവാണ്. അപ്പം അങ്ങനെ ഒരുപാട് ഓപ്പർച്യൂണിറ്റിയാണുള്ളത്.
okay okay.
നമ്മളിപ്പോൾ പല കൺട്രിയിലും പോകുമ്പോഴാണ് ഇതിൻ്റെ പല കാര്യങ്ങളും പഠിക്കുന്നത്.
ഈ തേങ്ങയുടെ ഒക്കെ ഒരുപാട് വാല്യൂ ആഡഡ് പ്രോഡക്റ്റ് അവിടെ നല്ല കമ്പനികൾ ഉണ്ടാക്കിയിട്ട് എക്സ്പോർട്ട് ചെയ്യുന്നെന്ന് കേട്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
പ്രത്യേകിച്ച് കോക്കനട്ട് ക്രീം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
ഇപ്പോൾ സത്യത്തിൽ ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്പം നമ്മുടെ കേരളം എന്ന് പറയുന്നത്, കേരളം മാത്രമല്ല, കേരളം, തമിഴ്നാട്, കർണാടകയൊക്കെ ശരിക്കും എത്രയോ തേങ്ങ ഇവിടെ ഉണ്ട് നമുക്ക്. കേരളം എന്നുള്ള പേര് തന്നെ അറിയാലോ. പക്ഷെ നമ്മളിവിടെ ഒരു വാല്യൂ ഇല്ല.
പേര് തന്നെ ഇല്ല.
നമ്മൾ തേങ്ങ തേങ്ങയായിട്ട് കൊടുക്കുന്നു, ഒരു ആ രീതിയിൽ ചിന്തിക്കുന്നില്ല. പക്ഷേ ശ്രീലങ്കയിൽ അവർ കണ്ടുവന്ന വാല്യൂ ആഡഡ് പ്രൊഡക്റ്റ് തേങ്ങയുടെ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. അതുപോലെ cream, milk, powder, desiccated coconut, അങ്ങനെ പിന്നെ കോക്കനട്ടിൻ്റെ സ്ലൈസ് വെച്ചിട്ടുള്ള പല ഡ്രൈ പ്രൊഡക്റ്റുകൾ, അതിൻ്റെ വാല്യൂ ആഡഡ് കണക്കില്ലാത്ത ഐറ്റങ്ങളാണ്. നമ്മൾ അത്ഭുതം. അതുപോലെ ഇത് തന്നെ പല ഫ്ലേവർ, ചില്ലിയും ഹണിയും ഒക്കെ ചേർത്ത്.
ശരി.
അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഇവർക്ക് ഇത്ര ഒരു കമ്പനിക്ക് ഇത്രയധികം ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് ഇത്ര ഓപ്പർച്യൂണിറ്റി ഇവിടെ ഉണ്ടെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്നില്ല.
അതെ. അല്ല സാർ പറഞ്ഞത് ശരിയാ. ഞാൻ ഒന്ന് രണ്ട് എക്സ്പോയിലൊക്കെ ചെന്നപ്പോൾ ശ്രീലങ്കയിൽ നിന്ന് ഉണ്ടാക്കിയ കോക്കനട്ട് ഫ്ലേക്സ്, അതായത് ചിപ്സ് പോലത്തെ സാധനങ്ങൾ, അതും പല ഫ്ലേവറിലുള്ള സാധനങ്ങൾ.
ചിപ്സ് പോലത്തെ സാധനം ഫ്ലേവറിലുള്ള അത് തന്നെ.
അപ്പോൾ അവിടെ കോക്കനട്ടിനും ചക്കയ്ക്കും അവിടെ ഒരുപാട് സാധ്യതയുണ്ടെന്നാണ് പറഞ്ഞത്.
ചക്കയ്ക്ക് ഒരുപാട് സാധനമുണ്ട്. ഇതെല്ലാം ഒരുപാട് അവർ ഇത് ചെയ്യുന്നുണ്ട്, പ്രോസസ് ചെയ്യുന്നുണ്ട്. അത് ഓരോ ഏരിയയിലും ഓരോ ഐറ്റങ്ങളാണ്. അങ്ങനെ ഫോക്കസ് ചെയ്ത് അത് പ്രോസസ്സ് ചെയ്ത് അവർ എക്സ്പോർട്ട് ചെയ്യുകയാണ്. അപ്പം അതിൽ ഞാൻ മനസ്സിലാക്കിയത് ഇപ്പം നമ്മുടെ നാട്ടിലെ ഒന്നും നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. ഒന്നുകിൽ ഗവൺമെൻറ് അതിനെക്കുറിച്ചുള്ള അവബോധം കൊടുക്കുന്നില്ല, ആളുകൾക്ക് അതിനുള്ളൊരു അവയർനെസ് ഇല്ല.
അപ്പം നമ്മൾ ശരിക്കും കപ്പ കപ്പയായിട്ടും ചക്ക ചക്കയായിട്ടും അങ്ങനെ തന്നെ കൊടുക്കുന്ന ഒരു രീതിയാണ് നമ്മുടെ.
പിന്നെ സാർ കുറേ ഫുഡ് ഇൻഡസ്ട്രിയും അതുപോലെ സീ ഫുഡ് ഇൻഡസ്ട്രിയൊക്കെ വിസിറ്റ് ചെയ്തല്ലോ.
അതെ,
അപ്പോൾ സാറിന് എന്ത് തോന്നി അവരുടെ ആ പ്ലാന്റിൻ്റെ ഹൈജീൻ കണ്ടീഷൻ അല്ലെങ്കിൽ ക്ലീൻലിനെസ്, അതൊരു ഇന്റർനാഷണൽ ലെവലിലേക്ക് അല്ലെങ്കിൽ ISO ലെവലിലേക്കൊക്കെ അവർ ആ പ്ലാന്റിനെ സ്റ്റാൻഡർഡൈസ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടോ?
തീർച്ചയായിട്ടും അവർക്ക് അതിൻ്റെ ഒരു വാല്യൂ അറിയാം. ഇപ്പം ഞങ്ങൾ അതിനകത്ത് ഏറ്റവും മനസ്സിലാക്കിയത്, നമ്മളിവിടുന്ന് ഞാൻ മാത്രമല്ല കാനഡയിൽ നിന്നുള്ളൊരു ബയ്യറും കൂടെ എൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഒരു കമ്പനി ഞങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തു, ഞങ്ങളെ എയർപോർട്ടിൽ നിന്ന് റിസീവ് ചെയ്യുന്നോട്ട് അവരെ ഞങ്ങൾക്ക് ട്രീറ്റ് ചെയ്യുന്ന രീതി, ഒരു ഹോസ്പിറ്റാലിറ്റി.
അതൊരു ഹോസ്പിറ്റാലിറ്റി.
അപ്പോൾ എനിക്ക് കൃത്യം മനസ്സിലായി അവർക്ക് എങ്ങനെ ഒരു ബയ്യേഴ്സ് വന്നാൽ എങ്ങനെ ട്രീറ്റ് ചെയ്യുന്ന രീതി, അവരുടെ ഓഫീസ്, അതിൻ്റെ അറേഞ്ച്മെൻറ്റ്, ഒരു മാർക്കറ്റിങ്ങിന് ഒരു സ്ട്രാറ്റജിയാണ്.
ഓ ഓക്കെ. ശരിക്കും അത് ഒരു മാർക്കറ്റിങ്ങിൻ്റെ വലിയൊരു സ്ട്രാറ്റജി തന്നെയാണ്, ഒരു സ്ട്രാറ്റജിയാണ്.
കാര്യം നമുക്ക് അവിടെ നിന്ന് ഒരു പ്രൊഡക്റ്റ് എടുക്കണമെങ്കിൽ നമുക്ക് രണ്ടാമത് വേറൊരു
അല്ല, അതിപ്പോൾ ഈവൻ നമ്മുടെ വീട്ടിലൊക്കെ ഒരു ഗസ്റ്റ് വന്നാലും ഈ ഗസ്റ്റിനെ നമ്മളെ എങ്ങനെ ഒരു സ്വീകരിക്കും, അതിനെ ഒരു ടോട്ടലാണ് നമ്മൾ ഹോസ്പിറ്റാലിറ്റി എന്ന് പറയുന്നത്.
അതെ സ്വീകരിക്കും. അതെ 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 അതെ
അത് ഫ്രം the gate മുതൽ നമ്മൾ അകത്ത് കൊണ്ടുവന്ന് സംസാരിച്ച് അവർക്ക് വേണ്ട കാര്യങ്ങൾ കുറച്ച് ഇൻഫർമേഷൻസ് കൊടുത്ത് തിരിച്ച് നമ്മൾ അയക്കുന്നത് വരെയുള്ള ഒരു പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു
തീർച്ചയായിട്ടും എല്ലാം അവരെ ടേക്ക് കെയർ ചെയ്ത്, അത് മാത്രമല്ല നമ്മളെ തിരിച്ച് എയർപോർട്ടിൽ കൊണ്ടുപോകുന്ന വരെ അവർ ടേക്ക് കെയർ അത്രയും.
ഓ
അത് മാത്രമല്ല നമ്മളിപ്പോൾ പിറ്റേ ദിവസം നമുക്ക് എന്തെങ്കിലും എൻഗേജ്ഡ് ആണോ, ലഞ്ചിന് പോകണോ, ഡിന്നറിന് പോകണോ വിളിച്ച് ചോദിച്ച് അത്രയും. അതുപോലെ അതോടൊപ്പം അവരുടെ പ്രൊഡക്റ്റ് നന്നായിട്ട് അവർ മാർക്കറ്റ് ചെയ്യുന്ന കാര്യത്തിലും. അപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ വിയറ്റ്നാമിൽ പോയപ്പോഴും ഇതുപോലെ നല്ലൊരു ഹോസ്പിറ്റാലിറ്റി. പക്ഷേ നമ്മുടെ ഇവിടെ മാത്രം നമ്മൾ ഏത് ബയ്യർ വരുന്നെന്ന് പറഞ്ഞാലും ആർക്കും ഒരു ഇതില്ല, ഡിമാൻഡില്ല, ആരും ഒന്നും വേണ്ട രീതിയിൽ ചെയ്യില്ല.
അല്ല, ഇവിടെ ചില കമ്പനികളൊക്കെ ഉണ്ട് എങ്കിലും ഇതിന് ശരിക്കും ശരിക്കും നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടതാണെന്നാണ് സാറ് പറയുന്നത്. നമ്മൾ മറ്റുള്ള സ്ഥലങ്ങളിൽ മറ്റുള്ള രാജ്യങ്ങളിലും കമ്പനികളിലൊക്കെ പോയി വിസിറ്റ് ചെയ്യുമ്പോൾ അവർ എങ്ങനെയാണ് ഇതിനെ സെറ്റ് ചെയ്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും നന്നായിട്ട് ഫോക്കസ് ചെയ്യണം. അതെ അതെ അതെ
കാരണം ഒരു ബയർ നമ്മുടെ അടുത്തേക്ക് വരുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ വിളിച്ചിട്ട് വരുമ്പോഴോ ഉള്ള ഒരു സ്വീകാര്യതയുണ്ടല്ലോ, അത് നമ്മൾ ശരിക്കും നമ്മുടെ പ്ലാന്റിലായാലും പ്രൊഡക്ഷൻ പ്ലാന്റിലായാലും അല്ലാതെ ഓഫീസ് ലെവലിലായാലും നമ്മളത് കാണിച്ചു കൊടുക്കണം.
അതെ അതെ
നമ്മുടെ പ്രൊഫഷണലിസം കാണിച്ചു കൊടുക്കണം.
അതെ കാണിച്ചു കൊടുക്കണം.
എസ്പെഷ്യലി ഫുഡ് ഇൻഡസ്ട്രി ആണെങ്കിൽ അവരുടെ ഹൈജീൻ കണ്ടീഷൻ, ക്ലീൻലെസ്, ഇതൊക്കെ നമ്മൾ ശരിക്കും ഒരു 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 ഷോ ഓഫ് തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അത് റിയലായിട്ട് എങ്ങനെയാണെന്ന് കാണിച്ചു കൊടുക്കാൻ നമ്മുടെ ഓരോ കമ്പനിക്കാർക്കും പറ്റിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കൊക്കെ ഒരുപാട് സാധ്യതകളുണ്ട്.
പറ്റി ഒരുപാട് സാധ്യതകളുണ്ട്. കാര്യം ഞാൻ പറയുന്നത് ഇപ്പം ശ്രീലങ്ക പോലുള്ള സ്ഥലങ്ങളിൽ ആർക്കും വളരെ ഈസി ആയിട്ടൊന്ന് വിസിറ്റ് ചെയ്യാവുന്നതാണ്. വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ അവിടുന്ന് എക്സ്പ്ലോർ ചെയ്യാൻ സാധിക്കും അത് മനസ്സിലാക്കാം. ഞാൻ ഇപ്പം ഞാൻ പോയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഇപ്പോൾ പല കൺട്രി നമ്മൾ പോകേണ്ടതുണ്ട്. ഇന്തോനേഷ്യ പോകണം, ഫിലിപ്പീൻസും മലേഷ്യ, ഇങ്ങനെയുള്ള രാജ്യങ്ങൾ, കംബോഡിയ, ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്.
ആ,
കംബോഡിയൊക്കെ ഒരുപാട് ഒളിഞ്ഞു കിടക്കുന്ന ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്.
ഒരുപാട്.
അപ്പോൾ ഇതെല്ലാം നമ്മൾ പോയി. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം വേറൊരു ഇത് കണ്ടു, ടാൻസാനിയയിലെ കാഷ്യൂവിൻ്റെ, അതായത് എത്രയോ കൺട്രികളവിടെ കണ്ടെയ്നേഴ്സ് സഹിതം കപ്പൽ സർവീസ് സ്പെഷ്യൽ.
ഓ,
അത്
എനിക്ക് തോന്നുന്നു കേരളത്തിലെ ആളുകളും താൻസാനിയയിൽ പോയി ക്യാഷ് വാങ്ങിച്ചിട്ട് വരുന്നുണ്ട്.
ടാൻസാനിയ നിന്നാണ് കാഷ് വാങ്ങിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്.
ഓ, ഓക്കെ ഓക്കെ okay
ഇവിടെ കൊണ്ടുവന്നിട്ട് അത് പ്രോസസ് ചെയ്തിട്ട് ക്യാഷുമായിട്ട് വീണ്ടും എക്സ്പോർട്ട് ചെയ്യാണ്.
okay okay
അപ്പം നമ്മളിവിടെ ഉറങ്ങിയിരുന്നാൽ പോരാ, നമ്മൾ ലോകം ചുറ്റി കണ്ടുപിടിച്ച് ഇതിൻ്റെ പുറകെ നടക്കണം.
നമ്മൾ ശരിക്കും ലോകം ചുറ്റണം ശരിക്കും സാറ് പറഞ്ഞു. ഇതിന് ശരിക്കും എക്സ്പോർട്ട് ഇമ്പോർട്ട് ബിസിനസ്സിന് ഒരുപാട് സാധ്യതകൾ ഉണ്ട് എന്നുള്ളതാണ് സത്യത്തിൽ.
ഒരുപാട് സാധ്യതകളുണ്ട്, ഉണ്ട്. അതൊരു പർട്ടിക്കുലർ ഒരു പ്രൊഡക്റ്റിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല, പലതിൽ. ഇപ്പം എന്നെ സംബന്ധിച്ച് ഇപ്പോൾ വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ളത് പുതിയ പുതിയ പ്രൊഡക്റ്റുകളെ കുറിച്ച് അറിയാൻ സാധിക്കുന്നു, പുതിയ ഓപ്പർച്യൂണിറ്റി കണ്ടുപിടിക്കാൻ സാധിക്കുന്നു, യാത്ര ചെയ്യാൻ സാധിക്കുന്നു.
പലതിലും
ഇത് വലിയൊരു കാര്യമാണ്. അപ്പം ഇത് അറിവ് മറ്റുള്ളവർ പകർന്നു കൊടുക്കുക. ഇപ്പം നമ്മളെ സംബന്ധിച്ച് ഇതെല്ലാം ചെയ്യാൻ പറ്റുമോ?
ചെയ്യാൻ പറ്റും. അതെ അതെ.
അപ്പം നമ്മളെ സംബന്ധിച്ച് ഈ അറിവ് Easy Exports വഴിയും ഒക്കെ നമുക്ക് ആളുകളിലേക്ക് പറഞ്ഞു കൊടുക്കുക. അവർ ചെയ്യുന്നവർ ചെയ്യട്ടെ, നമ്മുടെ നാടിനൊരു മാറ്റം ഉണ്ടായെങ്കിൽ നല്ലതല്ലേ?
അല്ല, അപ്പൊ സാർ പറഞ്ഞതനുസരിച്ച് നമ്മുടെ ഇന്ത്യക്ക് തൊട്ടടുത്ത് കിടക്കുന്ന പല കൺട്രീസിലും നമ്മളിപ്പോൾ വിസിറ്റ് ചെയ്തിട്ട് ഇതിന്റെ സാധ്യതകളെ കുറിച്ച് പഠിക്കുകയും അങ്ങനെ പോവുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് പൊട്ടൻഷ്യൽ കാണാൻ സാധിക്കും.
വിസിറ്റ് ചെയ്തിട്ട് അതെ, ഒരുപാട് പൊട്ടൻഷ്യൽ ഉണ്ട്.
അത് വെച്ചിട്ട് ഒരുപാട് ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കും.
അതെ, കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും. അപ്പം അത്തരം കാര്യങ്ങളാണ് നമ്മൾ ഈസി എക്സ്പോർട്ടിൽ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ഈസി എക്സ്പോർട്ട് ചാനലിൽ കൂടെ നമ്മളിത് അറിവ് പറഞ്ഞു കൊടുക്കുക മാത്രമല്ല, ഇവർക്കുള്ള കൺസൾട്ടേഷൻ.
ഓ, വെരി ഗുഡ്. യെസ്, അതെ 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 അതെ.
പലർക്കും ഇതൊരു മടിയുണ്ടാവും, പേടിയുണ്ടാവും. അപ്പം നമ്മളിതെല്ലാം അറിഞ്ഞതായതുകൊണ്ട് നമുക്കിതെല്ലാം പറഞ്ഞു കൊടുക്കാനും കൺസൾട്ടേഷനും മറ്റു ഫ്യൂച്ചറായിട്ടുള്ള പ്രൊജക്റ്റ് കാര്യങ്ങൾ ഇതെല്ലാം പറഞ്ഞു കൊടുക്കാനുള്ള
അത് ഇമ്പോർട്ട് എക്സ്പോർട്ട് ടീമിന് വേണ്ടിയിട്ടുള്ള ഏത് മേഖലയിലും വേണ്ടിയിട്ടുള്ള പ്രൊഫഷണൽസ് അടങ്ങുന്ന ഒരു ടീമാണ്
അതെ അതെ ടീമാണ് നമുക്കുള്ളത്.
ഈസി എക്സ്പോർട്സിനുള്ളത്.
അതെ
അത് പ്രൊഡക്ഷൻ മേഖലയിലായാലും പ്രൊജക്ട് മാനേജ്മെൻറ്റ് മേഖലയിലായാലും എക്സ്പോർട്ടായാലും ഇമ്പോർട്ടായാലും അല്ലെങ്കിൽ പ്രൊക്യൂർമെൻറ്റ്, ഫൈനാൻസ്, എല്ലാത്തിനും വേണ്ടിയിട്ടുള്ള പ്രൊഫഷണൽസ് അടങ്ങുന്ന ഒരു ടീമാണ് Easy Exports.
അതെ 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 ടീമാണ്.
അപ്പോൾ ഇത് ഈ പ്രൊഫഷണൽസ് പലരും പല സ്ഥലത്ത് പോകുമ്പോഴും അതിൻ്റെ ഇൻഫർമേഷൻസാണ് നമ്മൾ ഈ ഈസി എക്സ്പോർട്സിലൂടെ ആവശ്യക്കാർക്ക് എത്തിക്കുന്നതും.
അതെ അതെ അതെ
പ്രത്യേകിച്ചും ഇതുമായി ഈഗർലി നോക്കുന്ന ഒരുപാട് ആളുകൾ ഈ ബിസിനസ് രംഗത്തെ കടന്നു വരാൻ താല്പര്യപ്പെടുന്നവരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ്, അവർക്ക് ഗുണം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള വീഡിയോസ് ഈസി എക്സ്പോർട്സിലൂടെ നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കുന്നത് തീർച്ചയായിട്ടും.
അപ്പോൾ സാർ, നമ്മൾ ഇപ്പോൾ സാറ് ശ്രീലങ്കയിൽ വിസിറ്റ് ചെയ്തപ്പോൾ എനിക്കൊരു സംശയം കൂടി. ഈ ശ്രീലങ്ക എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ അടുത്ത് കിടക്കുന്ന ഒരു കൺട്രി ആണല്ലോ.
അതെ അതെ അതെ
അത് മാത്രമല്ല ഏതാണ്ട് സിമിലറുമാണ്, പ്രത്യേകിച്ച് കേരളത്തിനടുത്ത്.
അതെ അതെ
അപ്പം നമുക്ക് ശ്രീലങ്കയിൽ നിന്ന് ഇന്ത്യയിലേക്കും ഇന്ത്യയിൽ നിന്ന് ശ്രീലങ്കയിലേക്കും ഇമ്പോർട്ട് എക്സ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന കുറേ ഐറ്റംസ് എന്തായാലും കാണുമല്ലോ.
അതെ.
അതേപ്പറ്റി വല്ല ഐഡിയ ഉണ്ടോ സാർ?
അതേപ്പറ്റി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് സീ ഫുഡ് ഐറ്റംസ് മെയിനായിട്ട് ഒരുപാട് ഐറ്റങ്ങൾ ഇപ്പം നമുക്കിവിടെ കിട്ടാത്ത പലതും അവിടെയുണ്ട്, അവിടെ ഇല്ലാത്ത പലതും ഇവിടെയുണ്ട്.
ഓ, ഓക്കെ ഓക്കെ. ഓ, ഇവിടെ ഉണ്ട്,
അത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാം. ഞങ്ങൾ അവിടെ ചെന്ന് ചോദിച്ചു മത്തി, അയല, കിളി അതൊന്നും അവിടെ വളരെ കുറവാണ്.
കുറവാണ്. ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം അത് അങ്ങോട്ട് കൊടുക്കാം. അവിടെയുള്ള ക്രാബ്, അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുന്നത് പല ബ്ലൂ സ്വിമ്മിങ് ക്രാബ് ഒത്തിരി വെറൈറ്റി ഉണ്ട്.
ക്രാബൊക്കെ പല വെറൈറ്റീസ് ഓഫ് ക്രാബ് ഉണ്ട് അല്ലേ?
കട്ടിൽ ഫിഷ്, സ്ക്വിഡ്, അങ്ങനെ ഒത്തിരി ഐറ്റങ്ങൾ ഇങ്ങോട്ട് കൊടുക്കാം, അങ്ങോട്ട് പലതും കൊടുക്കാം.
കിട്ടും കിട്ടും. ഓക്കെ.
പിന്നെ ചെമ്മീൻ വൈൽഡ് കോട്ട് കടലിൽ നിന്ന് കിട്ടാൻ അത് ഭയങ്കര ഡിമാൻഡാണ്, അത് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ സീ ഫുഡ് ഒരു മെയിൻ ഏരിയ ആണ്.
മെയിൻ ഏരിയ ആണ്. പിന്നെ സീ ഫുഡ് അല്ലാതെ നമുക്ക് കോക്കനട്ട് ഏരിയ അല്ലെങ്കിൽ ജാക്ക് ഫ്രൂട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
പിന്നെ ഉള്ളത് കോക്കനട്ടിൻ്റെ പ്രൊഡക്റ്റ് ഒരുപാട് വെറൈറ്റി ഉണ്ട്.
ഓഹോ, ഓക്കെ ഓക്കെ.
അത് വാല്യൂ ആഡഡ്, ജാക്ക് ഫ്രൂട്ടിൻ്റെ വാല്യൂ ആഡഡ്, അത് ഇങ്ങോട്ട് കൊണ്ടുവരാം. അവർ
എനിക്കുള്ള കോക്കനട്ട് പ്രോഡക്റ്റ് നമ്മളെക്കാൾ കൂടുതൽ പ്രൊഡക്ഷനും അല്ല varieties of value added product ചെയ്യുന്നത് ശ്രീലങ്കയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
variety ശ്രീലങ്കയാണ്. ഇപ്പം മാഗി വരെ, മാഗിയുടെ കോക്കനട്ട് ഇതുവരെ ശ്രീലങ്കയിൽ നിന്നാണ്.
അപ്പോൾ അത്രയും സാധ്യത അവിടെ ശ്രീലങ്കയിലുണ്ട്,
ശരിക്കും നമുക്ക് ഇങ്ങോട്ടും അവിടുന്ന് കുറേ സാധനങ്ങൾ കൊണ്ടുവരാം, വാല്യൂ ആഡഡ് പ്രോഡക്റ്റുകൾ.
കൊണ്ടുവരാൻ പറ്റും. അതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് റൈസിൻ്റെ പല വെറൈറ്റി, അരിപ്പൊടി, പുട്ടുപൊടി പോലുള്ള ഐറ്റങ്ങൾ, അതുപോലെ നമ്മുടെ സ്നാക്സ് കൊണ്ടുപോകാം.
ഓക്കെ
അതുപോലെ നമ്മുടെ ആഞ്ചോവി പോലുള്ള ഫിഷ് ഐറ്റങ്ങൾ, ഡ്രൈഡ് ആഞ്ചോവി ഭയങ്കര ഡിമാൻഡാണ്, ഡ്രൈഡ് ആഞ്ചോവി.
ഓ ഹോ ഹോ ഓക്കെ ഓക്കെ ആ ആ ആ
അപ്പോൾ അങ്ങനെയുള്ള പല പ്രൊഡക്റ്റുകൾ ശ്രീലങ്കയിൽ കൊണ്ടുപോകാം. അത് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വന്ന് ബിസിനസ് ചെയ്യുമ്പം പുതിയ ഐഡിയാസ് വരും. ഇപ്പം നമ്മൾ നേരത്തെ കഴിഞ്ഞ ദിവസം പുളിപയറിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞ പോലെ പല ഐറ്റവും അങ്ങനെ നമ്മൾ ഇത് ചെയ്യുമ്പം വരും. അപ്പോൾ അത്തരം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും.
ശരിക്കും നേരിട്ട് പോയി വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരുപാട് സാധ്യതകൾ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും.
പിന്നെ ഒരുപാട് സാധ്യതകൾ, നമ്മൾ പലതിലേക്ക് ഇറങ്ങണം, ഇറങ്ങിക്കഴിഞ്ഞാലേ പറ്റുള്ളൂ.
പിന്നെ പിന്നെ തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മളൊരു റൂമിലിരുന്ന് നമ്മൾ കമ്പ്യൂട്ടറിൽ നോക്കിക്കൊണ്ട് കാര്യമില്ല, നമ്മളിപ്പം അതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള നല്ല വീഡിയോസ്, ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ഇനിയും നമുക്ക് ഈസി എക്സ്പെർട്സിലൂടെ ടെലികാസ്റ്റ് ചെയ്യാം. തീർച്ചയായിട്ടും കൂടുതൽ രാജ്യങ്ങൾ, കൂടുതൽ റീജിയൻസ്, കൂടുതൽ പ്രൊഡക്റ്റുകൾ അല്ലേ? അപ്പോൾ അത്തരം കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് വീണ്ടും മുന്നോട്ട് പോകാം.
അതെ, നമ്മുടെ ഈസി എക്സ്പോർട്സിൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതുപോലെ അപ്ഡേറ്റഡ് ഇൻഫോർമേഷൻസ് കിട്ടിക്കൊണ്ടേയിരിക്കും.